പുതിയൊരു property video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോണത് ഒരു പ്ലോട്ടാണ്. പ്ലോട്ടാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ള property. ഇത് വരുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളത്ത് പത്തടിപ്പാലത്തിനടുത്ത് ചങ്ങമ്പുഴ നഗറിലാണ് ഈ ഒരു property വിൽപ്പനയ്ക്കുള്ളത്. ഏകദേശം എട്ട് cent വരുന്ന സ്ഥലമാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത്. റോഡ് ഫ്രണ്ടേജാണ് കാണുന്നത്. നമ്മൾ റോഡിൻ്റെ ഫ്രണ്ട് വശമാണ് ഈ കാണുന്നത്. എല്ലാവിധ വാഹനങ്ങൾക്കും വരാനായിട്ട് പറ്റുന്ന ഒരു property തന്നെയാണ്. ഈ വീട്ടുകാരുടെ കാർ പോർച്ചാണ് ഈ കാണുന്നത്. അപ്പോൾ അത്രയും കാർ പോർച്ചിൻ്റെ ഏരിയ ഇതിൽ പെടുന്നുണ്ട്. അതായത് ഈ ഒരു ഞാൻ ഈ നിൽക്കുന്ന ഈ വീടിൻ്റെ തന്നെ സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. അവരുടെ ഈ ഒരു സൈഡ് വശവും പുറകുവശമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ കാണുന്ന തരത്തിൽ മുറിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു കാണുന്ന ഷേപ്പിലാണിത് കൊടുക്കുന്നത്. ഇവിടെ എല്ലാം മതിലുണ്ട്, അവിടെയും മതിലുണ്ട്. അതുപോലെ തന്നെ ഈ വശവും മതിലുണ്ട്. ഫ്രണ്ട് പോർഷനും മതിലുള്ള ഗേറ്റുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ കാർ പോർച്ച്, അതുപോലെ തന്നെ ഇവിടെ നിൽക്കുന്ന കിണർ, ഇതെല്ലാം ഈ ഒരു പ്ലോട്ടിൽ ഉൾപ്പെടും. അപ്പോൾ ഈ ഒരു സൈഡ് വശം മാത്രമാണ് മതിലില്ലാത്തത്. അപ്പോൾ അങ്ങനെ മുറിച്ച് കൊടുക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഏകദേശം ഒരു എട്ട് cent വരും. സെൻറ്റിന് പതിനഞ്ച് ലക്ഷമാണ് ഇതിൻ്റെ ഓണർ ചോദിക്കുന്നത്. Pathadippalam എന്ന് പറയുന്നത് മെട്രോ സ്റ്റേഷനൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. നാഷണൽ ഹൈവേയിലുള്ള സ്ഥലമാണ് എറണാകുളത്ത്. ചങ്ങമ്പുഴ നഗരം എന്നാണ് ഈ ഒരു പ്ലോട്ട് നിൽക്കുന്ന സ്ഥലം. അതായത് വെള്ളക്കെട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടാവാറില്ല. ഉയർന്നു നിൽക്കുന്നൊരു സ്ഥലമാണ്. ഇതിൻ്റെ ചുറ്റുമുള്ള ambience ആണ് നമ്മൾ ഈ കാണുന്നത്.
ഈ കാണുന്നത് ഈ നിൽക്കുന്ന വീടിൻ്റെ കിച്ചൻ്റെ പോർഷനാണ്, അതായത് വർക്ക് ഏരിയ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ അപ്പുറം മുതലാണ് property ഉള്ളത്, അപ്പുറത്തേക്കാണ് property ഉള്ളത്. ഈ കാണുന്ന തരത്തിൽ മുറിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു കാണുന്ന ഷേപ്പിലാണിത് കൊടുക്കുന്നത്. പിന്നെ വേറൊരു കാര്യം കാണിച്ചു തരാം. എറണാകുളം ജില്ലയിൽ മാത്രമല്ല, എറണാകുളം ജില്ലയ്ക്ക് പുറമെ മറ്റ് അനവധി ജില്ലകളിലും നമ്മൾ property ഇതുപോലെ തന്നെ video സഹിതം ഇടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ property മേടിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, വീടോ സ്ഥലങ്ങളോ അത്തരത്തിലെല്ലാം മേടിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു channel മറക്കാതെ തന്നെ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അവിടെ ആ ആ കാണുന്നതാണ് Pathadipalam metro station. അപ്പോൾ ഈ ഒരു പ്ലോട്ടിൽ നിന്ന് ഇത്ര ദൂരം മാത്രമേ ഉള്ളൂ ഒരു ദൂരം എന്ന് പറയുന്ന വ്യത്യാസം. ചുറ്റും വീടുകൾ തന്നെയാണ് ഉള്ളത്. അപ്പോൾ മെട്രോ സ്റ്റേഷൻ ഉണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും ഇതിൻ്റെ ചുറ്റിലുമുണ്ട്. Kinder hospital, Pathadipalam Kinder hospital, ഇതൊക്കെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. ഇതുപോലെ സ്ഥലങ്ങൾ, വീട്, ഫ്ലാറ്റ്, അങ്ങനെ പലതരത്തിലുള്ള പ്രോപ്പർട്ടികളുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഇതുപോലെ വീട് സഹിതം കിട്ടാൻ വേണ്ടി channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. സെൻറ്റിന് പതിനഞ്ച് ലക്ഷം മാത്രമാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇത് മേടിക്കാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുക്കണ നമ്പറായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ആവശ്യക്കാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. video കണ്ടതിൽ എല്ലാവരോടും നന്ദിയുണ്ട്. അടുത്തൊരു property വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.